ശ്രീ ഗുരുവായൂരപ്പായ നമ. ഓം ശ്രീ ഗുരുവായൂരപ്പായ നമ. ഗുരുവായൂരപ്പായ നമ. ഏകാദശിയുടെ കഥ. ഏകാദശി, ഗുരുവായൂർ ഏകാദശി. ഏകാദശി എല്ലാ മാസവും വരുന്ന ഏകാദശിയുടെ കഥ. എന്താണെന്നല്ലേ ഏകാദശി പറയാം. പൗരാണികമായി മുരാസുരൻ എന്നൊരസുരൻ, മുരാസുരൻ ഭൂമിയും പാതാളവും സ്വർഗവുമൊക്കെ കീഴടക്കാനുള്ള ശ്രമത്താൽ ശ്രമിച്ചുകൊണ്ടും ഓടിക്കൊണ്ടും ഇരിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിനെ നശിപ്പിക്കാൻ പിന്നാലെ ഓടാൻ തുടങ്ങി. ആര്? മുരാസുരൻ മഹാവിഷ്ണുവിന്റെ പിന്നാലെ. മഹാവിഷ്ണു ഓടി ഓടി ഒരു അത്യധികം ഭീകരവും മാരകവുമായ ഒരു ഗുഹയിലേക്ക് പ്രവേശിച്ചു. പിന്നാലെ മുരാസുരനും. ഏതു നേരവും മുരാസുരന്റെ ശക്തി മഹാവിഷ്ണുവിന്റെ മേൽ പതിക്കും. ആ നിമിഷം, ആ ഒരു പ്രത്യേക നിമിഷത്തിൽ മഹാവിഷ്ണുവിന്റെ ബോധതലം മുങ്ങിപ്പോയി. ബോധം കെട്ട് വീണു മഹാവിഷ്ണു. തന്മാത്രയിൽ അത്യധികം തേജസ്വിനിയായ ഒരു സ്ത്രീരത്നം ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ജനിച്ചു, വളർന്നു, പന്തലിച്ചു. നിമിഷം കൊണ്ട് അത്യധികം സുന്ദരിയും ഭീകരത, ശക്തി ഒക്കെ, ശക്തി സ്രോതസ്സിന്റെ ഭീകരതയുടെ സൗന്ദര്യത്തിന്റെ എല്ലാം ചേർന്ന ഒരു വലിയ ഒരു സ്ത്രീരത്നം മുരാസുരനെ നോക്കി ഗർജിച്ചു. ഭഗവാൻ നിദ്രയിലാണ്, ഒന്നും അറിയുന്നില്ല. മുരാസുരൻ ദേവിക്ക് നേരെ ആഞ്ഞടിക്കുകയാണ്. നാം ധരിച്ചു പോകും മുരാസുരന്റെ ശക്തിയിൽ ദേവി ഭസ്മമാകുമെന്നാണ് നമ്മൾ കരുതുക. പക്ഷെ സംഭവിച്ച് നേരെ മറിച്ചാണ്. ദേവി സർവശക്തിയും എടുത്ത് ഒന്ന് ഹൂ ഊതിയത് മാത്രം മുരാസുരൻ ഭസ്മമായി. മുരാസുരൻ ഭസ്മമായി പോയി. ആ വേള മഹാവിഷ്ണു നിദ്രയിൽ നിന്ന് എഴുന്നേറ്റു. ദേവിയെ കണ്ട് കൈകൂപ്പി. ഭഗവാൻ ചോദിച്ചു, ഭവതി ആരാണാവോ? ചോദ്യം, ഭവതി ആരാണാവോ? ഞാൻ ഏകാദശി, ഞാൻ ഏകാദശി. എല്ലാ മാസവും ഗുരുവായൂർ അമ്പലനടയിലും ഞാൻ വരും. ഏകാദശി കുളിരണിയും പറഞ്ഞറിയിക്കാനാത്തൊരു നൊമ്പരം. ഏകാദശി വ്രതമെടുത്താൽ ജീവിതം ധന്യമാകും, ഒരു സംശയവും വേണ്ട. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം, ഗുരുവായൂരപ്പാ ശരണം, ഗുരുവായൂരപ്പാ ശരണം.